Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു മാങ്ങക്കറിയാണ് കേട്ടോ. ഇത് എൻ്റെ മമ്മി എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഉള്ളത് പറയാലോ, എൻ്റെ മമ്മി എന്ത് വെച്ചാലും ഭയങ്കര കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ പറയാതിരിക്കാൻ വയ്യ. അത് ഒത്തിരി സാധനങ്ങൾ കുറേ ആളൊന്നും ഉണ്ടാക്കില്ല, പക്ഷേ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സാധനം മുതൽ, അതായത് ഒരു ചെറിയ ചമ്മന്തി ആണെങ്കിലും അല്ലെങ്കിൽ നോൺ വെജിൻ്റെ വിഭവങ്ങളായിക്കോട്ടെ വെജ് വിഭവങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, നീ മമ്മീനെ കണ്ടുപിടിക്ക്, മമ്മി ചെയ്യുന്ന കുറേ റെസിപ്പികളൊക്കെ പഠിക്കൂ, എന്നിട്ട് അതൊക്കെ നീ ചെയ്യൂ എന്നൊക്കെ പറയാറുണ്ട് എപ്പോഴും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാതെ വയ്യ. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്കും ഞാൻ മമ്മി പറഞ്ഞു തന്ന റെസിപ്പി അനുസരിച്ച് നമുക്കത് ചെയ്യാം. മമ്മി ഇങ്ങനെ തന്നെയാണ് വെക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Manga curry. മമ്മി വെക്കുമ്പോൾ എല്ലാ കറിയും ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ കുറച്ച് നാളായി ഇവിടെ മാങ്ങ വാങ്ങിച്ചപ്പോൾ ഞാൻ മമ്മീനെ വിളിച്ച് ചോദിച്ചിട്ട് ഉണ്ടാക്കണതാണ്. അപ്പം എന്തായാലും മമ്മിയുടെ അത്ര കൈപ്പുണ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, എങ്കിലും നമ്മൾ ട്രൈ ചെയ്യാണ്. ഓക്കെ, അപ്പം എന്തായാലും അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. അപ്പോൾ ദേ ഇവിടെ മാങ്ങയാണ്, ഒരു 3-4 ചെറിയ പച്ച മാങ്ങ, പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. സ്ക്വയർ പോലെയൊക്കെയാണ് ഞാൻ അരിഞ്ഞേക്കണേ, പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ റെക്ടാങ്കിൾ ഷേപ്പിലൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. എനിവേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. അപ്പം നമുക്ക് ആവശ്യത്തിന് മാങ്ങ, then ഇത് ഒന്നാം പാലാണ് കേട്ടോ. തേങ്ങ അരച്ച് ഒന്നാം പാലെടുത്ത്, സോറി, ഇതാണ് ഒന്നാം പാല്, ഇത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്, തേങ്ങ അരപ്പ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ മഞ്ഞൾ, ആവശ്യത്തിന് ഉലുവ, അതുപോലെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു 3/4 ടീസ്പൂൺ, പിന്നെ ഇതിൽ ഇഞ്ചി ഒരു മീഡിയം സൈസ്, പച്ചമുളക് ഒരു 4 എണ്ണം ഞാൻ വലുതെടുത്തിട്ടുണ്ട്, ഇത്തിരി എരിവ് കുറവാണ് പച്ചമുളകിന്. പിന്നെ സബോള ഒരു 2 എണ്ണം മീഡിയം സൈസ്, ഉപ്പ്, പിന്നെ അതുപോലെ കടുക്, വേപ്പില, പിന്നെ ഞാൻ വെളിച്ചെണ്ണ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്നാം പാലും ഇത് രണ്ടാം പാലും. അപ്പം നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അപ്പം ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് വെക്കണേ. അപ്പം ഇതിലേക്ക് ഞാൻ ആദ്യം ഈ രണ്ടാം പാലാണ് ഒഴിക്കണ ആദ്യം. ഓക്കെ, രണ്ടാം പാല് ഒഴിക്കുകയാണ്. Then ഇതിലേക്ക് ഞാൻ കുറച്ച് രണ്ടാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് നമ്മളിങ്ങനെ പിഴിഞ്ഞ് വരുമ്പോൾ കുറേ വെള്ളമാവാതിരിക്കാനായിട്ട്, അതായത് ഈ രണ്ടാം പാല് ഇത്രയും അതേ ഈക്വലൻ്റ് തന്നെയാണ് ഞാൻ ഒന്നാം പാലും. ഒന്നാം പാല് ആദ്യം എന്താ പറയുക, പിഴിഞ്ഞെടുത്തതിന് ശേഷമാണല്ലോ നമ്മൾ രണ്ടാം പാല് പിഴിയുന്നത്. അപ്പോൾ ഈ ഒന്നാം പാലിൻ്റെ ഒരു ഏകദേശം അളവനുസരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടാവണം നമ്മൾ ഈ രണ്ടാം പാല്. പിന്നെ നമുക്ക് വെള്ളം കൂട്ടുമ്പോൾ കുറച്ചുകൂടി വെള്ളം കിട്ടുമല്ലോ. അപ്പം ഞാൻ ആ വെള്ളം കൂടി കുറച്ച് ബാക്കിയുള്ളത് പിന്നീട് ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു കുറച്ച് പിന്നീടല്ല, ഇപ്പം തന്നെ ചേർക്കുകയാണത്. ആ കുറച്ച് ബാക്കി വെച്ചത് ഇതേ ഞാനിതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. കാരണം മാങ്ങ കുറച്ച് അധികം ഉള്ളത് കൊണ്ട് ആ പിരിഞ്ഞു വെച്ചത് ഒഴിക്കുകയാണ്. ഓക്കെ, അപ്പം ആവശ്യത്തിന് നമ്മുടെ രണ്ടാം പാല് പിഴിഞ്ഞത് നമ്മൾ മാക്സിമം യൂട്ടിലൈസേഷൻ്റെ ആളായതുകൊണ്ട് നന്നായിട്ടങ്ങ് പിഴിഞ്ഞു. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം കിട്ടിയിരുന്നു, അതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ ഈ മാങ്ങ ഇടാണ്. ആദ്യം മാങ്ങ ഇട്ടു, വേവിക്കാനായിട്ടാണ് ആദ്യം നമ്മൾ ഈ മാങ്ങ ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സബോള ഇടാണ്. സബോള ഇട്ടു, നിങ്ങൾ ഇടാം കേട്ടോ. ഞാൻ ഈ ഒറ്റ കൈ കൊണ്ട് ഇടുമ്പോൾ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. പിന്നെ അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇതിലിടാണേ. ഇഞ്ചിയും പച്ചമുളക് ഇട്ടു. Then അതിന് ശേഷം നമ്മൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. ഇച്ചിരി മഞ്ഞ കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. നമ്മൾ വീഡിയോ എടുത്ത് വരുമ്പോൾ ശരിക്കും മഞ്ഞ കളറാണ് കറി വരുന്നത്. പക്ഷെ ചിലപ്പോൾ വീഡിയോയിൽ അത് കാണാൻ ചിലപ്പോൾ പറ്റാറില്ല വീഡിയോ എടുത്ത് വരുമ്പോൾ. എന്തായാലും ഞാൻ മഞ്ഞൾ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് വേവിക്കാം. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അടുപ്പ് ഓൺ ചെയ്തിട്ട് ഇത് വെക്കുകയാണ് കേട്ടോ, വേവാനായിട്ട്, മാങ്ങയൊക്കെ വേവാൻ. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാനിത് വേവാനായിട്ട് ഇത് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. നമ്മൾ ആ മാങ്ങ വേവണ നേരം കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ. അധികം കരിയരുത്, ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ വേപ്പില ഇടാം. വേപ്പില ഇവിടെ ഞാനൊന്ന് ചൂടാക്കി വെച്ചു കേട്ടോ, അതാണ് ഈ കളർ ഇങ്ങനെ ഇരിക്കണേ. എന്നുവെച്ചാൽ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോൾ ഇത് വാടിപ്പോയാലെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വറവ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞു, ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ മാങ്ങ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. Manga curry ഒരുവിധം ഈ മാങ്ങയൊക്കെ വെന്തുണ്ട് നന്നായിട്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഒന്നാം പാല് വെച്ചിട്ടില്ലേ, ആ ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിളയ്ക്കരുത്, പെട്ടെന്ന് തീ ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ അടുപ്പിൻ്റെ അവിടെ നിന്ന് നമ്മൾ മാറ്റി വെക്കും ചെയ്യണം, അത് മറക്കരുത്. അപ്പോൾ ദേ ഞാൻ ഒന്നാം പാല് ഒഴിക്കുകയാണ്. ഒന്നാം പാല് ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അധികം തിളയ്ക്കാൻ അനുവദിക്കരുത്, വീണ്ടും പറയണു. ജസ്റ്റ് ഒന്ന് ചൂടാവേ വേണ്ടു. ചെറിയ രീതിയിൽ ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. വളരെ തീ കുറച്ചിട്ടാണ് ഇട്ടേക്കണേ. ഭയങ്കരമായിട്ട് തിളയ്ക്കരുത്, അതിങ്ങനെ ഇതായിട്ട് പോവും, പിരിഞ്ഞു പോണ പോലെ പോവും. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഞാൻ ഓഫ് ചെയ്യാണ് കേട്ടോ. ഓഫ് ചെയ്തു. എന്നിട്ട് നമ്മൾ കാച്ചിയതുണ്ടല്ലോ, കാച്ചിയത് അതിലേക്ക് ഇടാണ് കേട്ടോ. ഞാനൊന്ന് സെറ്റാക്കട്ടെ. ഇത് ഒറ്റ കൈ കൊണ്ടൊന്ന് അടിക്കാൻ പറ്റുന്നില്ല, അതിൽ നിന്ന് മുഴുവൻ പോന്നിട്ടില്ല. അപ്പം ഞാൻ ആക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോഴേ ഞാനൊരു കാര്യം കൂടി പറയാം. ഞാനിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി എങ്കിലും കുറച്ച് ഉപ്പിട്ടു കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താണ്. ഞാനിതിൽ ഒരു 3-4 മാങ്ങ എടുത്തത് ചെറിയ മാങ്ങയാണ്. എന്നാൽ എന്താ പറയുക, അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഭയങ്കര ഭയങ്കര പുളിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ Manga curry വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഭയങ്കര പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ചാറിലേക്ക് ആ പുളിയൊക്കെ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ചാറ് ഭയങ്കര പുളിയായിട്ട് പോവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഭയങ്കര പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത് മാങ്ങ എടുക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കഷ്ണം കടിച്ചു നോക്കാം. ഭയങ്കര പുളിയുള്ള മാങ്ങ ആണെങ്കിൽ, ഒരു വലിയ സൈസ് മാങ്ങയാണെങ്കിൽ ഒരൊറ്റ മാങ്ങ എടുത്താൽ മതി. അതല്ല ചെറിയ സൈസ് മാങ്ങ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ, അത് നിങ്ങളുടെ പുളിയുടെ ഇതനുസരിച്ച്, ഇഷ്ടം അനുസരിച്ച് കേട്ടോ. അങ്ങനെ ഞാൻ പറയണു. കാരണം ഒരുപാട് പുളിയുള്ള മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം കുറച്ച് കഴിയുമ്പോഴേക്കും, നമ്മളിത് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര പുളിയുള്ള കറിയാവും. വീട്ടിലുള്ളവർ നമ്മൾ പിന്നെ ചീത്ത വിളിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ് കേട്ടോ. എൻ്റെ രീതിയിൽ ഒരു കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ് അത്. എന്നുവെച്ചാൽ ഭയങ്കര പുളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാൻ കാരണം. അപ്പോൾ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എന്താ പറയുക, നിങ്ങൾ എല്ലാ നോട്ടിഫിക്കേഷനും കാണാൻ നോക്കണം കേട്ടോ, എൻ്റെ വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ. പിന്നെ ലൈക്കിനൊക്കെ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ, ലൈക്ക് കമൻറ്റ് അതിനൊക്കെ. അപ്പം നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റ് ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി പറയണേ. അപ്പോൾ thank you so much. Take care, bye bye, love you all.